എടൂർ കാരാപ്പറമ്പ് വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചതായി പോലീസ്. എടൂർ കാരാപ്പറമ്പിലെ വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയ്ക്ക് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയ പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതായി ആറളം CI Andrique റൂമിക് പറഞ്ഞു. സംഭവത്തിന് പിന്നിൽ പ്രദേശവാസിയായ ഒരു വ്യക്തി തന്നെയാണെന്നും മദ്യലഹരിയിൽ ചെയ്തതെന്നുമാണ് പോലീസ് പറയുന്നത്. ഇയാൾ രാത്രി 1 മണിയോടെ പ്രദേശത്ത് ചുറ്റിത്തിരിയുന്നതായുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റൊരു സുഹൃത്തിനോടും മദ്യലഹരിയിൽ കപ്പേളയിൽ കയറി അതിക്രമം കാണിച്ചതായി പറഞ്ഞതായാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു കാരാപ്പറമ്പിലെ കപ്പേളയിൽ കയറി കൽക്കുരിശും മെഴുകുതിരി സ്റ്റാൻഡും ഉൾപ്പെടെ നശിപ്പിച്ചത്. പോലീസ് അന്വേഷിച്ച് വീട്ടിലെത്തിയതോടെ ഇയാൾ ഒളിവിൽ പോയിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.